വെള്ളവും തീയും ഭിന്നവിരുദ്ധമായ രണ്ട് വസ്തുക്കളാണ്. കത്തിക്കൊണ്ടിരിക്കുന്ന തീയിലേക്ക് വെള്ളമൊഴിച്ചാൽ തീ കെട്ടുപോകും. വെള്ളത്തിൽ നമുക്ക് തീ കത്തിക്കാനും കഴിയില്ല. പക്ഷേ വെള്ളം ഒരു പാത്രത്തിലാക്കി തീയുടെ മുകളിൽ വെച്ച് അത് തിളപ്പിച്ച് അതിലേക്ക് പൊടിയും പഞ്ചസാരയും പാലുമൊക്കെ ചേർത്ത് നമ്മൾ രുചികരമായ ചായയും മറ്റു ഭക്ഷ്യവിഭവങ്ങളൊക്കെ ഉണ്ടാക്കും. അതൊരു കലയാണ്. അതുപോലെ ഒരു വൈരുദ്ധ്യമാണ് സിമൻറ്റും വെള്ളവും. നമ്മൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന സിമൻറ്റ്, അത് വെള്ളം നനയുന്നിടത്തും ഈർപ്പമുള്ളിടത്തും വെക്കാൻ പാടില്ല. അങ്ങനെ വെള്ളം നനഞ്ഞാൽ സിമൻറ്റ് കട്ടയായി പോകും, പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. അതേ സിമൻറ്റിലേക്ക് നമ്മൾ കൃത്യമായ അളവിൽ വെള്ളം ചേർത്ത് അത് പരുവപ്പെടുത്തിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. വെള്ളം അല്പം കൂടിയാലും ആവശ്യത്തിൽ കുറഞ്ഞാലും അത് കോൺക്രീറ്റിനെ ബാധിക്കുമെന്ന് പറയാറുണ്ട്. അപ്പോൾ കൃത്യമായ അളവിൽ വെള്ളം ചേർത്ത് സിമൻറ്റ് പരുവപ്പെടുത്തിയാൽ നല്ല കെട്ടിട നിർമ്മാണത്തിന് അത് ഉപയോഗിക്കാൻ പറ്റും. അതും ഒരു കലയാണ്. അപ്പോൾ ഭിന്നവിരുദ്ധമായ വസ്തുക്കളെ മനോഹരമായി സമന്വയിപ്പിക്കുക എന്നതാണ് കലാപരമായ ഒരു പ്രവൃത്തി. ഈ പ്രപഞ്ചത്തിൽ ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഭിന്നവിരുദ്ധമായ പ്രകൃതമുള്ള രണ്ട് പേരാണ് സ്ത്രീയും പുരുഷനും. ഈ വൈരുദ്ധ്യങ്ങളെ മനോഹരമായി സമന്വയിപ്പിക്കുന്നതിൻ്റെ പേരാണ് ദാമ്പത്യം. അങ്ങനെ സമന്വയിപ്പിക്കുന്നതിലേക്കുള്ള ഒരു പ്രവേശന കവാടമാണ് വിവാഹം. സ്ത്രീയും പുരുഷനും മനോഹരമായ സൃഷ്ടികളാണ്. പക്ഷേ സ്വഭാവത്തിലും പ്രകൃതത്തിലും ഇഷ്ടാനിഷ്ടങ്ങളിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ട്. മാനസികമായ വ്യത്യാസങ്ങളുണ്ട്, ശാരീരികമായ വ്യത്യാസങ്ങൾ നമുക്ക് അറിയാവുന്നത് പോലെ തന്നെ. ഈ വ്യത്യാസങ്ങൾ പരസ്പരം അറിഞ്ഞ് ഇടപഴകി മനസ്സിലാക്കി പെരുമാറാൻ നമുക്ക് കഴിയണം. വിവാഹത്തോടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവർ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ഇതാണ്. പരസ്പരം നന്നായി അറിയാനും പഠിക്കാനും ശ്രമിക്കണം. വിവാഹം കഴിഞ്ഞിട്ട് ഹണിമൂൺ യാത്രകൾ നടത്താറുണ്ട്. എന്തിനാണ് ഹണിമൂൺ യാത്രകൾ? അതെങ്ങനെയാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആവുക? പലരും വിചാരിച്ചിരിക്കുന്നത് അത് ആസ്വദിക്കാൻ വേണ്ടി മാത്രമുള്ള യാത്രയാണ് എന്നാണ്. ഒരുപാട് ഫോട്ടോകൾ എടുത്ത് വീഡിയോകൾ എടുത്ത് ഇൻസ്റ്റയിൽ റീൽസ് ഇടാൻ വേണ്ടിയുള്ള യാത്രകളാണ്. ആ റീൽസിൻ്റെയും ഫോട്ടോകളുടെയും ഒക്കെ ആകർഷണീയതയിലാണ് പലരും വിവാഹത്തെക്കുറിച്ച് കാണുന്നത് തന്നെ. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. മറിച്ച് ഹണിമൂൺ യാത്രകൾ എന്ന സങ്കല്പം ഉണ്ടാകുന്നത് കുടുംബത്തിൻ്റെ ബഹളത്തിൽ നിന്നൊരല്പം മാറി പുതുതായി ജീവിതം ആരംഭിക്കുന്ന രണ്ടു പേർക്കും ഒറ്റക്ക് സ്വതന്ത്രമായിരുന്ന് പരസ്പരം അറിയാൻ പറ്റണം, പരസ്പരം പഠിക്കാൻ പറ്റണം. അതിനുള്ള ഏറ്റവും നല്ല അവസരമാണ് യാത്രകൾ. നമ്മൾ പറയാറുണ്ട്, ഒരാളെ മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് യാത്രകളും സാമ്പത്തിക ഇടപാടുകളും എന്നത്. അപ്പം ഹണിമൂൺ യാത്രകൾ എന്നത് ദമ്പതികൾക്ക് പരസ്പരം അറിയാനും പഠിക്കാനുമുള്ള അസുലഭമായ ഒരവസരമാണ് തുറന്നു തരുന്നത്. എങ്ങനെയാണ് ഇനി നമ്മുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? എന്തൊക്കെയാണ് നമ്മുടെ സ്വഭാവ പ്രകൃതങ്ങൾ? അതിലെ പൊരുത്തങ്ങൾ എന്തൊക്കെ? അതിനെ വളർത്താൻ പറ്റണം. അതിലെ പൊരുത്തക്കേടുകൾ എന്തൊക്കെ? അതിനെ സമന്വയിപ്പിക്കാൻ പറ്റണം. അതിനെ മനോഹരമായി പരിഹരിക്കാൻ പറ്റണം. അങ്ങനെ പറ്റണമെങ്കിൽ പരസ്പരം അറിയണം, പരസ്പരം പഠിക്കണം. എന്തൊക്കെയാണ് എൻ്റെ ഇണയുടെ സ്വഭാവം, പ്രകൃതം, എങ്ങനെയാണ് അവരോട് ഇടപെടേണ്ടത്, എന്തൊക്കെയാണ് അവരുടെ മുൻഗണനകൾ, ഞാൻ എന്തൊക്കെയാണ് അവർക്ക് വേണ്ടി എന്നിൽ മാറ്റം വരുത്തേണ്ടത്. ദാമ്പത്യ ജീവിതം വിജയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിത്തറ അടിത്തറയാണ് നമ്മുടെ ഇണക്കു വേണ്ടി നാം നമ്മുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നത്. മാറ്റങ്ങൾ കൊണ്ടുവരാതെ ഒരിക്കലും ഒരു ജീവിതവും വിജയിക്കാൻ പോകുന്നില്ല. ഈ പ്രകൃതിയുടെ താളമാണത്. മഴ പെയ്യുന്നു, ആ മഴയെ സ്വീകരിക്കാൻ ഭൂമി തയ്യാറാവണം. പെയ്യുന്ന മഴയൊന്നും സ്വീകരിക്കാൻ ഭൂമി തയ്യാറാവുന്നില്ലെങ്കിൽ ജലക്ഷാമമുണ്ടാകും. അങ്ങനെ തന്നെയാണ് ഇണയുടെ പെയ്ത്ത് സ്വീകരിക്കാൻ തയ്യാറാകാതെ വരുമ്പോഴാണ് സ്നേഹത്തിൻ്റെ വരൾച്ച സംഭവിക്കുന്നത്, ദാമ്പത്യം കലഹത്തിലേക്ക് പോകുന്നത്. ചിലപ്പോൾ അമിതമായി പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ജീവിതത്തിൽ ഉരുൾപൊട്ടലുകൾ ഉണ്ടായി പോകുന്നത്. ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ നാം നമ്മുടെ ഇണയെ അറിഞ്ഞ ശേഷം നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റം വരുത്തണമെന്ന് നമ്മൾ പഠിക്കണം. ഇത് ദാമ്പത്യ വിജയത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനമാണ്. നാം നമ്മെ വികസിപ്പിക്കണം. എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ഒരു പുതിയ ജീവിതം ഉണ്ടാകുന്നത്? അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് രൂപപ്പെടുന്നു. എങ്ങനെ? അതിനു വേണ്ടി അമ്മ ഒരു പുരുഷനെ സ്വീകരിക്കുകയാണ് ആദ്യം ജീവിതത്തിലേക്ക്. ശേഷം ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് വളരാൻ തുടങ്ങുമ്പം ആ ഗർഭപാത്രം ഇങ്ങനെ വികസിച്ച് വികസിച്ച് വരുന്നു. അമ്മ ഒരുപാട് കാര്യങ്ങൾ സഹിക്കുന്നുണ്ട്, അമ്മ ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, യഥാർത്ഥത്തിൽ അത് അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഒരു പുതിയ ആൾക്ക് ജന്മം കൊടുക്കാനുള്ള തയ്യാറെടുപ്പാണ്. അമ്മയുടെ ഗർഭപാത്രം വികസിക്കുന്ന പോലെ, പ്രസവ സന്ദർഭത്തിൽ ഒരു വികാസം നടക്കുന്ന പോലെ നമ്മുടെ വ്യക്തിത്വത്തിൽ വികാസം നടക്കണം. നമ്മുടെ വ്യക്തിത്വത്തിൽ മാറ്റങ്ങൾ വരുത്തണം. കാരണം നമ്മുടെ ഇണ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ്. ഇതറിയണമെങ്കിൽ നാം കൃത്യമായിട്ട് ഇണയെ പഠിക്കണം. ഇങ്ങനെ പഠിക്കാനുള്ള യാത്രകളാണ് ഹണിമൂൺ യാത്രകൾ. അങ്ങനെ എന്തൊക്കെ പഠിക്കണം?
അത് വിവാഹത്തിന് മുമ്പ് അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ ഉടനെ യാത്രക്ക് മുമ്പ് നമ്മൾ അതിന് പ്രിപ്പയർഡ് ആവണം, ഒരുങ്ങണം. എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ പഠിക്കേണ്ടതുണ്ട്, എന്തൊക്കെ മാറ്റങ്ങൾ ഞാൻ എന്നിൽ വരുത്തേണ്ടതുണ്ട്. ഈ മാറ്റത്തെക്കുറിച്ച ചിന്ത. നമ്മളെപ്പോഴും മറ്റുള്ളവരെ കുറിച്ചാണ് ചിന്തിക്കുക. അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, എൻ്റെ ഇണ ഭാര്യ അങ്ങനെയാണ്, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയായി പോകുന്നത് എന്ന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് വിക്ടിം മെൻറ്റാലിറ്റിയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, മറിച്ച് ഞാൻ എന്നിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം, ഇത് പഠിക്കാൻ, ഇതറിയാൻ, എന്നിട്ട് ആ ഇണയെ ജീവിതത്തിലേക്ക് പൂർണ്ണമായും സ്വീകരിക്കാനുള്ള സന്നദ്ധത നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാവുക. അപ്പോൾ ജീവിതം മനോഹരമാകും. നമ്മുടെ ഹണിമൂൺ യാത്രകളും വിജയകരമായി തീരും.